അയ്യോ, അതന്നെ കയ്യിൽ വിലങ്ങില്ലല്ല, കയ്യിൽ വിലങ്ങില്ലല്ലോ കൈ. ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാ എന്റെ പൊന്നേ. ഇറങ്ങണ്ട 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 ഇറങ്ങണ്ട, തിരിച്ചു കയറ് തിരിച്ചു കയറ് തിരിച്ചു കയറ്, പോ പോ. ഒരു വക അറിഞ്ഞുകൂടാത്തവന്മാര് ഇവിടെയൊക്കെ ജോലിക്ക് കയറുകയും ചെയ്യും. അണ്ണാ അണ്ണാ ടാക്സിയിൽ അവനെ കൂടെ കൊണ്ടുപോ, ടാക്സിയിൽ. എന്നാ അയ്യോ, ഡോർ തുറന്നു കൊടുത്തേണ്. അപ്പൊ എൻ്റെ കയ്യിന്ന് ഒരു അമ്പത്താറ് രൂപ പൊട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല, അമ്പത്താറ് രൂപയുള്ള അവിടെ പോലീസ് പോലീസ് കേസൊക്കെ വന്നാൽ അമ്പത്താറ് രൂപ കൊടുത്താൽ ഓക്കെ. ഇവിടെ വേറെ ആരോ പേഴ്സ് അടിച്ചുകൊണ്ട് പോയെന്ന്. ഞാനിപ്പോ ഹീറോ ആകാൻ പോകുന്നു ഗൈസ്. സ്പൈഡർമാൻ സ്പൈഡർമാൻ അവൻ അവൻ പേഴ്സ് അടിച്ചോണ്ട് പോണു. എന്റെ മുമ്പിൽ നീ പേഴ്സ് അടിച്ചോണ്ട് പോകാറായടാ. നീ നിനക്ക് പൈസ അടിച്ചു മാറ്റാൻ ഈ പേഴ്സേ കിട്ടിയോളാടാ. അവിടെ കെടാ. അയ്യോ, ജസ്റ്റ് മിസ് ജസ്റ്റ് മിസ്. ആ നീ പേഴ്സ് അടിച്ചോണ്ട് പോകാറായ. ഹലോ സാർ, അയ്യോ പേഴ്സ് കിട്ടി. ആ അണ്ണാ അണ്ണാ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണേ ഇയാളെ. പാവ പാവ, ഞാൻ ഞാൻ ഒന്നും ചെയ്തില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് തള്ളി ഇട്ടതേ ഉള്ളൂ. അയ്യോ കിടക്കണ കിടപ്പ് കണ്ട, അയ്യോ ബി പി ഒക്കെ പോയെന്ന്. ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ. നോക്കട്ടെ, അയാൾ ചിലപ്പോ രക്ഷപ്പെടും. ഞാൻ പേഴ്സ് എടുക്കാൻ വേണ്ടി നോക്കിയതാണ്, വേറെ ഒന്നിനുമല്ല. ശോ അണ്ണാ എന്തിനു പറ്റി? എങ്ങനെയെങ്കിലും. അയ്യോ ചത്ത. രണ്ടടി കൊടുത്താ രക്ഷിക്കാൻ അറിഞ്ഞൂടെടാ, രണ്ടടി കൊടുത്താ രക്ഷിക്കാൻ അറിഞ്ഞൂടെ. എവനടിച്ച എവൻ രക്ഷ രക്ഷപ്പെടാൻ നോക്കട്ടെ. എവിടാ ഓടണ? നിനക്ക് രക്ഷിക്കാൻ പറഞ്ഞപ്പം നിനക്ക് വയ്യ. നീ ഇങ്ങോട്ട് വാ. നീ ഇതൊക്കെ പഠിച്ചിട്ട് എന്നെ ഇതായത്. ആഹാ, നീ പിടിവിടാറായ? പിടിവിടണ? ഓ എന്നെ പിടിവിട്ട് ഓടണം. ഒരാള് ചത്തെന്ന് എത്ര നിസ്സാരായിട്ടാണ് അവൻ പറയണത്. എഴിയടാ എഴി, നീ എവിടെ കിടക്കണ? നീ ഇങ്ങോട്ട് വാ. ഇതാണ് പോലീസ് സ്റ്റേഷൻ കണ്ട. നിനക്ക് നിനക്ക് ഞാൻ പഠിപ്പിച്ചു തരാം എങ്ങനെയാണെന്ന്. ആ വാ, ഇതിൻ്റെ അകത്ത് വാ. ആ അപ്പുറത്ത് പോ, അപ്പുറത്ത് പോ, അവിടെ കട. എടി എടി എടി, കഴിഞ്ഞില്ല. ഹലോ ഹലോ ഹലോ. അയ്യോ ആ ഇവന്റെ കൂട്ടുകാർ പറഞ്ഞുണ്ട്. ശരിയെന്നാ.
എവിടെ എവിടെ സൗണ്ട് കേക്കണ? അണ്ണ ഓടി ഓടിയോ? നിങ്ങളെ കൂടെ ഉണ്ടായിരുന്നവനാണ്, നിങ്ങൾ ഓടി രക്ഷപ്പെട്ട്. ഇത് നമ്മൾ ഇടിയൊക്കെ കൊടുത്താൽ രക്ഷപ്പെട രക്ഷപ്പെടും ഗൈസ്. അതായത് രണ്ട് ഇടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാലും ചെറിയ പരിക്കല്ലേ വരുള്ളൂ, രക്ഷപ്പെടാൻ ചാൻസ് കൂടുതലാണ്. ഇത് രക്ഷപ്പെട്ടില്ല ഇവൻ തന്നെ അടി കൊടുക്കും. കാരണം ഒരു ഇടി കേസിലെന്ന് പറഞ്ഞാൽ ആരും ചാവയൊന്നുമില്ല അങ്ങനെ.
He was D O A.
ആ ഹീലിംഗ് എന്നൊക്കെ പറയുന്നുണ്ട്. തറയിൽ മാന്തിയിട്ട് പോന്നു.
This job sucks.
ഡേയ് യുവമാർക്കും അറിഞ്ഞൂടാ ഒരാളെ എങ്ങനെ രക്ഷിക്കണമെന്ന് നിനക്ക് അറിയാമോ? നീ നീ നേഴ്സ് തന്നെ, ഏ നേഴ്സ് തന്നെ. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു തന്നെ അവന് ജീവനുണ്ടെന്ന്. അപ്പൊ നീ ചത്തന്ന് നിസ്സാരായിട്ട് പറയണം. നീ ചത്താടാ അവൻ, അവൻ ചത്താ. ഇറങ്ങണ്ട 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 ഇറങ്ങണ്ട, തിരിച്ചു കയറ് തിരിച്ചു കയറ് തിരിച്ചു കയറ്, പോ പോ. ഒരു വക അറിഞ്ഞൂടാത്തവന്മാര് ഇവിടെയൊക്കെ ജോലിക്ക് കയറുകയും ചെയ്യും. അണ്ണാ അണ്ണാ ടാക്സിയിൽ അവനെ കൂടെ കൊണ്ടുപോ, ടാക്സിയിൽ. എന്നാ അയ്യോ ഡോർ തുറന്നു കൊടുത്തേണ്. ഇങ്ങനത്തെ ഒരു വേണ്ടാത്ത ഒരുപാട് ഫീച്ചേഴ്സും ഈ ഗെയിമിലുണ്ടെന്ന് എനിക്ക് ഞാൻ ഈ ഒരു അവസരത്തിൽ പറയാണ് ഗൈസ്. അയ്യോ അതെ, കയ്യിൽ വിലങ്ങില്ലല്ല, കയ്യിൽ വിലങ്ങില്ലല്ലോ ഗൈസ്. ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊന്നേ, ഇപ്പൊ ഒരുത്തനെ ഞാൻ തിരിച്ച് കെട്ടിയല്ലേ ഉള്ളൂ, വീണ്ടും അടുത്ത വന്നേക്കാണ്. ചില മറ്റേ ചെയിൻ ഇല്ല, ചുമ്മാ കൈ ഒട്ടിച്ചു വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ച. എടാ നിന്നെയൊക്കെ ഞാൻ ഇപ്പൊ കിടത്തിയല്ലേ ഉള്ളു, കെടാ. ആ ഗണ്ണ് എനിക്കൊന്ന് തരുമോ അണ്ണാ? ആ ഗണ്ണ് താ. ശരി, പോലീസിന് കുംഫുവാ. ഇവിടെ കിടവാ, വാടാ വാടാ വാ, ഫൈറ്റ് ചെയ്യടാ ഫൈറ്റ് ചെയ്യടാ ഫൈറ്റ് ചെയ്. ഇവ എന്തിനിത് കൊറേ നേരമല്ലേ കെട്ടാ നോക്കണ്. ഇവനല്ലേ ഇപ്പൊ അവിടെ കിടത്തിയത്. വാടാ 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 വാടാ, വെടി വേടാ, അത് വെടി വേ, ഇന്ന് വെടി പോവൂലേ, അതില് ബുള്ളറ്റ് ഇല്ലേ? അവിടെ കേടാ. ഇനി അടുത്ത ആരാണ്? എടാ നിന്റെ അടുത്തല്ലേ എനിക്ക് വിലങ്ങ് വേണ്ടെന്ന് പറഞ്ഞത്. ഇവന്റെ ആ തോക്ക് കിട്ടിയിരുന്നെങ്കിൽ. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞ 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 എനിക്ക് തോക്ക് കിട്ടിയാ നിങ്ങൾക്ക്. ഒരു മിനിറ്റ്, ഇപ്പൊ ശരിയായി തരാം. ഏ ആ തോക്കെവിടെ തോക്കെവിടെ കേട്ടോ? നിന്റെ അടുത്ത് പറഞ്ഞ എന്നെ തോക്ക് കിട്ടിയാ അന്ന് ചാവോന്ന്.
ഓ scene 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 scene. Police സ്റ്റേഷൻ്റെ അകത്ത് കയറാം. എന്തായാലും ഇതിൻ്റെ അകത്ത് തന്നെ വരും. അതിന് മുമ്പേ ഇതിൻ്റെ അകത്ത് കയറാം. കയറി കയറി. പോലീസ് സ്റ്റേഷനല്ല, ഹോസ്പിറ്റലാണ്. അണ്ണാ അണ്ണാ ബ്ലഡ് ബ്ലഡ്, എന്നെ ഒന്ന് ചികിത്സിക്കോ അമ്മച്ചി, ചികിത്സിക്ക്. ഫുള്ളും ബ്ലഡ് എന്ന് ഇവിടെ ബ്ലഡ് എന്ന് എന്നെ പറഞ്ഞത്. അക്ഷരമൊന്നും മാറിയില്ലല്ലോ. കാലില് വെടികൊണ്ടില്ല, തലയെ വെടി വെച്ചിട്ടും ജീവനോടെ ഇരിക്കുന്നു. ഏലിയനാണെന്നോ? അയ്യോ, ഞാൻ ഇനി എങ്ങനെ വെളിയിറങ്ങും? ആ ഇത് വല്ലാത്തൊരു അവസ്ഥയിലാണ് ഞാൻ ഇപ്പൊ നിൽക്കുന്നത്. എനിക്കിപ്പോ വെളിയിറങ്ങാൻ നിവർത്തിയില്ല, കാരണം പോലീസ് വളഞ്ഞേക്കാണ്. എന്തായാലും രണ്ട് പോലീസിനെങ്കിൽ രണ്ട് പോലീസിനെ. എത്ര വെടി കൊടുത്തു? അഞ്ച് ആറ് വെടിയാ ഒരുത്തന്. കൊല്ലടാ നീ എന്നെ കൊല്ല്, എന്നെ കൊല്ല്. ഇത് പൊട്ടാസാ. ഓ രക്ഷപ്പെട്ട്. എനിക്ക് ഇതിൻ്റെ അകത്ത് ഒരു തോക്ക് കാണേണ്ടതാണ്. ഇത് ആരിത് ഇങ്ങനെ ഒളിച്ചൊക്കെ ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ബുള്ളറ്റ് തീർന്നു, വെടിവെക്കാനും അറിഞ്ഞൂടാ. ആഹാ ഇതാരാ? പക്ഷെ എന്റെ പൊന്നെ സിക്സർ. ഒരുത്തൻ ബൈക്ക്, ആ ബൈക്ക് എടുക്കാം, ബൈക്ക് എടുക്കാം. ബൈക്കിലാണ് കുറച്ചുകൂടെ ഈസി പോവാൻ. വണ്ടി എറാ എടാ, സ്റ്റാർട്ട് ചെയ്യാ അങ്ങോട്ട്. ഓ പഞ്ചർ പഞ്ചർ, ടയറില്ല ടയറില്ല, വഴി മാറ് വഴി മാറണേ. ഓ അതും തെറിച്ച് ഇതി വന്നേന്ന്. പിന്നെ പോലീസും ചേസിയാണ്. ഞാൻ ഇനി എങ്ങനെ വണ്ടി കയറും? ഇങ്ങോട്ട് പോടാ. കയറി കയറി കയറി, അകത്ത് കയറി അകത്ത് കയറി. ഓക്കെ, നമ്മൾ ബസ്സിലാണ് ഇനി അടുത്ത ചേസ് വരുന്നത്. ഇത് ഭയങ്കര രാത്രിയായി പോയി കേട്ടോ. നമ്മുടെ സാധാരണ രാവിലെ നല്ല അടിപൊളിയാണ്, കാണാനൊക്കെ സൂപ്പറാണ്. എത്ര സ്റ്റാറാണോ എന്തോ. ഓ മാരക ചേസാണ് നടക്കുന്നത്.
വണ്ടിയൊക്കെ തെറിച്ചൊക്കെ പോണു. അയ്യോ, പട്ടാണോ? ഇതില് സ്റ്റാറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അത് നമ്മള് കൂടുതൽ നേരം പിടിച്ചു നിന്നാ പൈസയൊക്കെ കിട്ടും. അതെല്ലാ ഗെയിമിലും ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും സറണ്ടർ ആവാം, എനിക്കിങ്ങനെ കിടന്ന് ഓടാൻ വയ്യ. ഉള്ള ബുള്ളറ്റ് വെച്ച് ഉള്ളതുപോലെ ഇറങ്ങ ഇറങ്ങ ചാവണ വരെ കളിക്കാം. ഈ കാറൊക്കെ ഒന്ന് പൊട്ടിക്കാൻ പറ്റിയിരുന്നു. ഇവിടെ ഒരു ഇവിടെ ഒരു ഇതുണ്ട് സാർ. അതിന്റെ ടാങ്ക് ഇവിടെ എവിടെ ഉണ്ടല്ലോ. ടാങ്ക് പൊട്ടിക്കാനാണ് നോക്കണത്, പക്ഷെ ടാങ്ക് കാണാനില്ല. ഓ, ഇതിൽ ഇടത് സൈഡിലാണ് ടാങ്ക്. അയ്യോ, ബുള്ളറ്റ് തീർന്നു. ഇനി ഫൈറ്റ് ഉള്ളി. ചാവണ വരെ ഫൈറ്റ് ചെയ്യും, എത്ര വയസ്സാണെങ്കിലും കേട്ടാ. അങ്ങനെ നമ്മൾ വീണ്ടും അതിവിഗ വിഗക്തമായി ചത്തിരിക്കും.